നമുക്ക് ശർക്കര പൊങ്കൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ തമിഴ്നാട്ടിലെ പൊങ്കൽ വലിയ വിശേഷമല്ലേ. അപ്പോൾ അതിന് ആദ്യം പച്ചരിയും ചെറുപയർ പരിപ്പും കൂടെ ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം കുക്കറിൽ വെച്ച് ഒരു 5 വിസിലടിച്ച് വേവിച്ച് വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യൊഴിച്ച് നെയ്യ് ചൂടായി വരുമ്പം തേങ്ങാക്കൊത്ത്, കശുവണ്ടിപ്പരിപ്പ്, കറുത്ത മുന്തിരി, നിലക്കടല എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ട് മൂപ്പിച്ച് കോരി വയ്ക്കുക. ഇനി ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന അരിയും പരിപ്പും കൂടെ ചേർത്ത് അതിനോടൊപ്പം ഒരു 3-4 ടേബിൾ സ്പൂൺ ശർക്കരയും കൂടെ ചേർക്കുക. ശർക്കര പാനിയോ ശർക്കര പൊടിയോ ചേർക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് വരണ്ട് വരുമ്പം അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ടും കൂടിയിട്ട് ഇളക്കി കൊടുക്കുക. ഒരല്പം പച്ചക്കർപ്പൂരം ചേർക്കുക. അമ്പലത്തിലെ പ്രസാദത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും മണവും വരാൻ വേണ്ടിയാണ്. പിന്നെ ഒരല്പം നെയ്യും കൂടെ ഒഴിച്ച് വരട്ടിയെടുത്ത ശർക്കര പൊങ്കൽ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Happy Pongal. Thanks for watching.